ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതം ഈ ഭൂമിയിലേക്ക് പരിശുദ്ധ കുർബാനയായി തീരുവാൻ കടന്നു വന്ന ഈശോ തന്റെ പരിഹാര ബലിയിലൂടെ പരിശുദ്ധ കുർബാനയായി തീർന്നുകൊണ്ട് ഇന്നും അൾത്താരയിൽ നമുക്ക് വേണ്ടി ബലിയായി തീർന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് അവൻ കടന്നു വരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, അന്ധനെ സൗഖ്യമാക്കിയവൻ, മരിച്ച ലാസറിനെ ചീഞ്ഞളിഞ്ഞ ശരീരത്തെ ഉയർപ്പിച്ചവൻ, കടലിന് മീതെ നടന്നവൻ, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയവൻ, തന്റെ അടുക്കൽ വന്ന എല്ലാ രോഗികളെയും സൗഖ്യമാക്കിക്കൊണ്ട് ഈശോ തെളിയിച്ചു കൊടുത്തു, മക്കളെ, നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ ഞാൻ ബലിയായി തീരുന്നതിലൂടെ എന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈ അപരിമേയമായ ശക്തി നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. എഫെസോസുകാർക്കെഴുതിയ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 19-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രവർത്തിക്കുന്ന കർത്താവിന്റെ ഈ അപരിമേയമായ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. എഫെസോസ് 3:20 പറയാം, നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അത്യന്തപരമായി, നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മുടെ ഉള്ളിൽ കടന്നു വന്ന ദൈവത്തിന്റെ ഈ ശക്തിക്ക് സാധിക്കും. ഹല്ലേലൂയ. 3-ാം അധ്യായത്തിന്റെ 16 മുതൽ തിരുവചനം വായിക്കുമ്പോൾ അവിടെ ആവശ്യപ്പെടുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നമ്മുടെ ഹൃദയ കണ്ണുകളൊന്ന് പ്രകാശിപ്പിക്കുവാനായിട്ട്. ഹൃദയ കണ്ണുകളൊന്ന് പ്രകാശിക്കട്ടെ. ഈശോയുടെ ആ സ്നേഹത്തിന്റെ ആഴമൊന്ന് തിരിച്ചറിയുമ്പോഴാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നിമിഷം നമ്മളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈശോ പറഞ്ഞു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്. ശാഖയ്ക്ക് തനിയെ നിൽക്കുവാൻ പറ്റുമോ? ഒരിക്കലുമില്ല. 1 കൊരിന്ത്യർ 12:27 പറയുന്നു, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ഈശോയുടെ ശരീരം ഭക്ഷിക്കുന്ന നിമിഷം നമ്മുടെ ഉള്ളിലേക്ക് പ്രവഹിക്കുന്നത് ഈശോയുടെ ജീവന്റെ സമൃദ്ധിയാണ്. യോഹന്നാൻ 10:10 ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ തരുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം 6:57 പറയുകയാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ, എന്റെ ശരീരം ഭക്ഷിക്കുന്നവനിൽ, എന്റെ രക്തം പാനം ചെയ്യുന്നവൻ, ഞാൻ അവനിലും അവൻ എന്നിലും ജീവിക്കും, അവൻ മരിച്ചാലും ജീവിക്കും, അവന്റെ ഉള്ളിൽ ഞാൻ വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ജീവന്റെ സമൃദ്ധി നമ്മളിലേക്ക് കടന്നു വരുന്നത് ഈശോ ഈശോയെ തന്നെ നൽകിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാകുന്ന പരിശുദ്ധ കുർബാനയിലൂടെ നമ്മളെ അവൻ പൂർണ്ണതയിലേക്ക് നയിക്കുകയാണ്. ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണ വേളയിലും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന അവന്റെ ഈ അപരിമേയമായ കൃപയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ദൈവത്തിന്റെ മഹത്വത്തിന്റെ ആഴങ്ങൾ എത്ര മാത്രമാണ്. ഓരോ വിശുദ്ധരുടെ ഉള്ളിലും കത്തിജ്വലിച്ചത് ഈ ദിവ്യപ്രഭയാണ്. തിരിച്ചറിവോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. എനിക്ക് വേണ്ടി അതിദാരുണമായ പീഡാസഹനങ്ങൾ അവൻ കടന്നുപോയത്, ചമ്മട്ടിയടിയേറ്റത്, മുൾക്കിരീടം അണിഞ്ഞത്, കൂർത്താണികളാൽ അവന്റെ ശരീരം കുത്തിത്തുളയ്ക്കപ്പെട്ടത്, ഞാൻ കടന്നു പോകേണ്ട ശിക്ഷ മുഴുവനും അവൻ ഏറ്റെടുത്തുകൊണ്ട് എന്നെ നീതീകരിച്ചതിന്റെ അടയാളമായി അവൻ അവനെ തന്നെ എനിക്ക് നൽകി. 2 കൊരിന്ത്യർ 5:20 നമ്മൾ വായിക്കുന്നല്ലേ, ഈശോ നമുക്ക് വേണ്ടി, പാപമറിയാത്ത ഈശോ നമുക്ക് വേണ്ടി പാപമായി തീർന്നു.
അങ്ങനെ ഈശോയിലൂടെ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയായി തീരുന്നു. എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ 10-ാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുക, എന്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും. ഓരോ പരിശുദ്ധ കുർബാനയിലും നമ്മൾ കാണണം, നമ്മളെ നീതിമാന്മാരാക്കുന്നതിന് വേണ്ടി, നമ്മളെ വിശുദ്ധരാക്കുന്നതിന് വേണ്ടി, നമ്മളെ പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയപ്പെട്ട് ആത്മാഭിഷേകത്തിൽ നമ്മൾ ജീവിക്കുന്നതിന് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്ന ഈശോ അവന്റെ ഹൃദയത്തിന്റെ ആ നെഞ്ചിടിപ്പ് അനുഭവിച്ചുകൊണ്ട് ഈശോയുടെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, ഏദൻ തോട്ടത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ കമ്മ്യൂണിയൻ വിശുദ്ധ കുരിശിൽ, ജീവന്റെ വൃക്ഷമാകുന്ന വിശുദ്ധ കുരിശിലെ അവന്റെ പരിഹാര ബലിയിലൂടെ നമ്മുടെ ഉള്ളിൽ അവൻ അവനെ തന്നെ നമുക്കായി നൽകിക്കൊണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് അവൻ കടന്നു വന്നുകൊണ്ട്, നമ്മുടെ ശരീരത്തെ അവന്റെ ആലയമാക്കി തീർത്തുകൊണ്ട് അത് പുനഃസ്ഥാപിക്കുകയാണ് ഉണ്ടായത്. കൊളോസോസുകാർക്ക് ലേഖനത്തിന്റെ 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവൻ തന്നിലൂടെ പിതാവാം ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. പരിശുദ്ധ കുർബാനയിലൂടെയാണ് ആ സമാധാനം കടന്നു വരുന്നത്. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ആ ദൈവിക സമാധാനത്തിന്റെ ആഴങ്ങളിലേക്ക് പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കടന്നു വരാം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാനയിലൂടെ യേശുവിന്റെ ജീവന്റെ സമൃദ്ധിയെ നമുക്ക് സ്വീകരിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി ഇന്നേ ദിവസം അനുഗ്രഹിക്കുമാറാകട്ടെ. Ave Maria.